ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
താനൂർ കസ്റ്റഡി മരണം മുസ്ലീം യൂത്ത് ലീഗ് പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. താനൂർ നടക്കാവിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷന് സമീപം വെച്ച് പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കിയെങ്കിലും നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. മാർച്ച് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK Firoz ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പോലീസ് മേധാവിയെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാതെ യൂത്ത് ലീഗ് സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും അടിയന്തരാവസ്ഥക്കാലത്തെ പോലും നാണിപ്പിക്കുന്ന പോലീസാണ് താനൂരിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കസ്റ്റഡി കൊലപാതകത്തിൽ malappuram SP ഉൾപ്പെടെയുള്ള പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലീം യൂത്ത് ലീഗ് താനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ കടുത്ത പ്രതിഷേധമിരമ്പി. നടക്കാവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ ബാരിക്കേഡുകൾ തീർത്ത് പോലീസ് തടഞ്ഞു. നൂറുകണക്കിന് പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്. പോലീസിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് മാർച്ചിൽ ഉയർന്നത്.
മലപ്പുറത്തെ പോരാട്ട ഭൂമി, മലപ്പുറത്തെ പോരാട്ട ഭൂമി, സംഗീതം വാഴാമെന്ന്, സംഗീതം വാഴാമെന്ന്, സംഗീതം വാഴാമെന്ന്, സംഗീതം വാഴാമെന്ന്, യമാനേ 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 യമാനേ, മലപ്പുറത്തെ യമാനേ, മലപ്പുറത്തെ യമാനേ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്.
പോലീസിന്റെ നരനായത്തിനെതിരെ, കൊലപാതകികളായ പോലീസിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അക്രമത്തിനെതിരെ പടവരുവാൻ കുട്ടികളുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇത് കടന്നു വരികയാണ് സമരയന്ത്രങ്ങൾ. അടിച്ചും മുറിച്ചും കൊണ്ടതാണ്, ഗുണ്ടകളുടെ താവളമാണ്, ഗുണ്ടകളുടെ താവളമാണ്. മുമ്പിൽ മലപ്പുറത്തുള്ളൊരു പോലീസ് പോലീസ്, പോലീസ്, കാത്തുകിട്ടാത്ത മാറുകളെ, കാത്തുകിട്ടാത്ത മാറുകളെ, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ ഞങ്ങളിവിടെ സമരം ചെയ്യും. പോലീസുകാരോട് പറയുന്നു.
മുസ്ലീം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz March ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പോലീസ് മേധാവിയെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാതെ യൂത്ത് ലീഗ് സമരത്തിൽ പിന്മാറില്ലെന്നും അടിയന്തരാവസ്ഥ കാലത്തെ പോലും നാണിപ്പിക്കുന്ന പോലീസാണ് താനൂരിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ താമിർ ജഫ്രി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയ പ്രതികൾ പോലീസുകാർ, അവരേത് വലിയ തമ്പുരാനായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടല്ലാതെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ അവസാനിപ്പിച്ചു പോകുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഇവിടെ ഇപ്പൊ തൽക്കാലം കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സാധാരണ സസ്പെൻഷൻ ചെയ്താൽ എന്താ സംഭവിക്കുക? 6 മാസം കഴിഞ്ഞാൽ അവർ സർവീസിലേക്ക് തിരികെ വരും. സസ്പെൻഷൻ കാലയളവിലുള്ള ശമ്പളമടക്കം അവർക്ക് കിട്ടും. ഇത് ഒത്തുകളിയാണെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെ ഒത്തുകളി നടത്തി അവർക്കാവശ്യമായ ശമ്പളം വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ യൂത്ത് ലീഗ് അത് അങ്ങനെ വകവെച്ച് തരില്ല എന്ന് ആധികാരികമായി ഈ നാട് ഭരിക്കുന്ന ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തുകയാണ്.
എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് മുഖ്യപ്രഭാഷണം നടത്തി.
പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത്, ഒരു ചെറുപ്പക്കാരനെ കൊല്ലാൻ, തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? അതിന്റെ പേര് ഡാൻസാഫ് എന്നാണത്രേ. ഞങ്ങൾ അന്വേഷിച്ചു, എന്താണ് ഈ ഡാൻസാഫ്? ഡാൻസാഫ് എന്ന് പറഞ്ഞാൽ ഭീകരന്മാരായ പോലീസുകാരുടെ സംഘമൊന്നുമല്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേക കഴിവുള്ള പോലീസുകാരാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. സാധാരണ പോലീസുകാർ. അവർക്ക് നിയന്ത്രണം സ്റ്റേഷനിലായിരിക്കില്ല. അവരുടെ നിയന്ത്രണം എസ്ഐക്കായിരിക്കില്ല. അവരുടെ നിയന്ത്രണം ഇവിടുത്തെ സിഐക്കായിരിക്കില്ല. അവരുടെ നിയന്ത്രണം ഡിവൈഎസ്പിക്കായിരിക്കില്ല. അവരെ നിയന്ത്രിക്കുക എസ്പി ആണ്. എസ്പി സുജിത് ദാസ് പറഞ്ഞാൽ അത് ചെയ്യേണ്ടവരുടെ പോലീസ് സംഘത്തിന്റെ പേരാണ് ഡാൻസാഫ് എന്ന് പറയുന്നത്. അതിലെ ചില ഉദ്യോഗസ്ഥന്മാരെ ഇവർ സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ ദിവസം ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്ന മറുപടി, മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ, അത് ഡിവൈഎസ്പിക്കും എസ്ഐക്കുമാണ് ചുമതല, എസ്പി വിശുദ്ധനാണ് എന്നാണ്. ഞങ്ങളൊരു കാര്യം ഉറപ്പിച്ച് പറയട്ടെ, ഡാൻസാഫിന്റെ ചുമതല malappuram ത്ത് എസ്പി സുജിത് ദാസിനാണെങ്കിൽ അതിന്റെ മറുപടി പറയേണ്ടത് മിസ്റ്റർ എസ്പി. താങ്കൾ മറുപടി പറഞ്ഞിട്ടല്ലാതെ ഈ സമരത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകില്ല.
നൌഷാദ് പറപ്പൂത്തടം അധ്യക്ഷനായിരുന്നു. Advocate P P Harif, K N Muthukoya Thangal, M P Ashraf, Uvais Kundungal, T Niyas, V K M Shafi, V K Jaleel, Rasheed Morya, K Salam, A P Saithalavi, Saithalavi Thottiyil, Sameer Chinnan, P Ayyub, C Muhammad Ashraf, K C Bava തുടങ്ങിയവർ പ്രസംഗിച്ചു.